മിമിക്രിയിൽ നിന്ന് സിനിമാ ലോകത്തേക്കെത്തിയ കലാകാരനാണ് binu adimali. തത്സമയം ഒരു പെൺകുട്ടിയാണ് ആദ്യ ചിത്രം. തുടർന്ന് ഇതിഹാസ, പാവാട, പത്തേമാരി, കിങ് ലയർ, ജോർജേട്ടൻസ് പൂരം, കാർബൺ തുടങ്ങി അമ്പതോളം സിനിമകളിൽ ബിനു ഇതിനോടകം അഭിനയിച്ചു. മാസങ്ങൾക്ക് മുൻപ് കൊല്ലം സുധി മരണത്തിൽപ്പെട്ട അപകടത്തിൽ ബിനുവിനും ഗുരുതര പരിക്കേറ്റിരുന്നു. നിലവിൽ സ്റ്റാർ മാജിക്കിലെ അടക്കം സജീവ സാന്നിധ്യമാണ് binu adimali. Palayam P സിയാണ് ബിനുവിന്റെ പുതിയ ചിത്രം. രാഹുൽ മാധവ്, കോട്ടയം രമേശ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വി എം അനിൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പ്രധാന വേഷത്തിലാണ് binu adimali എത്തുന്നത്. നടൻ dharmajan bolgattyയും ചിത്രത്തിൽ ഒരു ശ്രദ്ധേയ വേഷം അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കിലാണ് താരങ്ങളിപ്പോൾ. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ കുറിച്ചും പുതുവർഷത്തെക്കുറിച്ചുമുള്ള പ്രതീക്ഷകളെക്കുറിച്ചും ഇവർ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. വലിയ പ്ലാനുകളോടെയൊന്നുമല്ല താൻ പുതിയ വർഷത്തിലേക്ക് കടക്കുന്നതെന്ന് ധർമ്മജൻ പറയുന്നു. വലിയ ദുരാഗ്രഹത്തോടെയൊന്നും ഒരിക്കലും ഒരു വർഷവും തുടങ്ങാറില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തനിക്ക് തരക്കേടില്ലാത്ത വർഷമായിരുന്നു. അത്യാവശ്യം സിനിമകളൊക്കെ കിട്ടിയെന്നും ധർമ്മജൻ പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് തനിക്ക് അത്ര നല്ല വർഷം ആയിരുന്നില്ലെന്ന് binu adimali പറഞ്ഞു. വലിയൊരു അപകടവും നഷ്ടവുമൊക്കെ സംഭവിച്ച വർഷമാണ്. പക്ഷേ സുഹൃത്തുക്കളുടെ സ്നേഹം തിരിച്ചറിയാൻ സാധിച്ചു. എന്റെ അപകട വിവരം അറിഞ്ഞിട്ട് ശ്വേതാ മേനോൻ മുംബൈയിൽ നിന്നും എന്റെ വീട്ടിലെത്തി. ദിലീപേട്ടൻ കാര്യങ്ങൾ വിളിച്ചന്വേഷിച്ചു. ജയസൂര്യ അടക്കം നിരവധി പേരാണ് കാര്യങ്ങൾ തിരക്കിയെത്തിയത്. സത്യത്തിൽ ഈ ഒരു അവസരത്തിൽ പലരുടെയും സ്നേഹം തിരിച്ചറിയാനായി. കണ്ണ് കിട്ടുക എന്നതൊക്കെ അന്ധവിശ്വാസമാണെന്നൊക്കെ പറയാം. എന്നാൽ മഹേഷിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അതുപോലെ ആയെന്നും binu adimali പറഞ്ഞു. സിനിമയിൽ നിന്നുള്ള ഒരു അനുഭവം binu adimali അഭിമുഖത്തിൽ പങ്കുവച്ചു. ഒരിക്കൽ കാക്കനാട് വച്ചിട്ട് കോമഡി സൂപ്പർ നൈറ്റ് എന്ന പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഒരു ലോട്ടറി വിൽക്കുന്ന ചേച്ചി എന്റെ കൂട്ടുകാരനോട് സിനിമയിൽ ഒരു അവസരം ചോദിച്ചു. ഇവരുടെയൊക്കെ വിചാരം സിനിമയിൽ വന്നാൽ പിറ്റേ ദിവസം രക്ഷപ്പെട്ടു പോകാമെന്നാണ്. പിറ്റേ ദിവസം തൊട്ട് ഈ കൂട്ടുകാരന് പുറത്തിറങ്ങാനാകില്ല. ഇവർ വന്ന് ഇവനോട് ചാൻസ് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഗതികെട്ടിട്ട് അവൻ പറഞ്ഞു, സിനിമയിൽ വന്നാൽ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്യേണ്ടി വരും, ചേച്ചിക്ക് പറ്റിയ ഫീൽഡല്ലെന്ന്. എന്നാൽ ഇവർ പറയുന്നത് ചാൻസ് കിട്ടിയാൽ എന്തിനും റെഡിയാണെന്നാണ്. ഇത് കേട്ടതോടെ നമ്മൾ ഞെട്ടിപ്പോയി എന്നാണ് binu adimali പറഞ്ഞത്. സിനിമ മടിയന്മാർക്ക് പറ്റുന്ന ജോലിയാണെന്ന് ചിന്തിക്കുന്നവർ സമൂഹത്തിലുണ്ടെന്നും ധർമ്മജൻ അഭിമുഖത്തിൽ പറയുന്നു.